ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡ്രൈവിംഗ് ക്ലാസ്സാണ്. നേരത്തെ എണീറ്റ് റെഡിയായി കൈ കിട്ടിയ ഒരു ചോക്ലേറ്റ് പീസും എടുത്ത് ഞാൻ താഴേക്ക് പോയി. ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പുള്ള ഫൈനൽ പ്രിപ്പറേഷനാണ്. ഇവിടുത്തെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്തു. ദേ ഇതാണ് ഇവിടുത്തെ സൊമാറ്റോയും സ്വിഗ്ഗിയും ഒക്കെ. ക്ലാസ് തീരാറായപ്പോഴാണ് എൻ്റെ ഹബീബി പറഞ്ഞത് ക്ലാസ് കലാസായി എന്ന്, നാളെ ഞാൻ ഒറ്റയ്ക്ക് ടെസ്റ്റിന് പോകണമെന്ന്. അത് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. പിന്നെ പോരാൻ നേരമായപ്പോൾ ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ ഹാപ്പിയായി പിരിഞ്ഞു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഗൗരി ദേ പഴം സ്റ്റഫ് ചെയ്ത് വെച്ച് പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ച് കപ്പലണ്ടിയൊക്കെ വറുത്ത് ടി വി കാണാനിരുന്നു. എൻ്റെ ഓഫായ കാരണം ഫുഡ് ഇന്ന് ഞാനാണ് കുക്ക് ചെയ്യുന്നത്. അവൾ എപ്പോഴും പറയാറുണ്ട് അവൾക്ക് പ്രത്യേകിച്ച് ഫുഡ് പ്രിഫറൻസ് ഒന്നും ഇല്ലയെന്ന്. അതുകൊണ്ട് ഞാനൊരു ഉലുവക്കഞ്ഞി അങ്ങ് ഉണ്ടാക്കി വെച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ആദ്യം അവൾ നേരെ കിച്ചണിലേക്കാണ് പോയത് ഫുഡ് എന്താണെന്നറിയാൻ. ഫുഡ് കണ്ടിട്ടുള്ള എക്സ്പ്രഷനാണിത്.
ഇതാണോ?
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എൻ്റെ സ്ഥിരം week off mandatory call, that too with our തക്കൂട്ടൻ. തക്കൂട്ടനുമായൊരു വെർച്വൽ ഒളിച്ചുകളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് പോയി. അപ്പോഴാണത് സംഭവിച്ചത്.